ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ മലരിക്കലിലേക്കാണ് കേട്ടോ. ദിവസവും വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ തീർത്തുകൊണ്ടിരിക്കുന്ന കോട്ടയം ജില്ലയിലെ ഒരു അടിപൊളി സ്ഥലമാണ് മലരിക്കൽ. അപ്പം ഇന്ന് അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മുടെ വീഡിയോയിൽ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഓരോ സീസൺ എത്തുമ്പോഴും നമ്മൾ ഓർക്കും മലരിക്കലൊന്ന് പോകണം, അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടടിച്ച് പൊളിക്കണം എന്നൊക്കെ ഓർത്താലും ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇത്തവണത്തെ സീസൺ എന്തായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് പോവാണ് കേട്ടോ. അപ്പം വിത്ത് ഫുൾ ഫാമിലിയാണ് ഞങ്ങൾ പോകുന്നത്. രാവിലെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ കുട്ടികളെ എല്ലാം കൂട്ടി റെഡിയായി. ഏകദേശം അവിടെ ചെന്നപ്പം സമയം 6 മണി 6:15 ആയി. അപ്പം നിങ്ങൾ വരുവാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യം ഏകദേശം ഒരു 6 മണി, അതായത് 6, 6:30, 7 മണി ആ സമയമാകുമ്പോൾ എങ്കിലും ഇവിടെ എത്തിയിരിക്കണം. എന്നാൽ മാത്രമേ ഇതിന് ശരിയായ രീതിയിലുള്ള ഭംഗി നിങ്ങൾക്ക് ഇവിടെ എത്തുന്നവർക്ക് ആസ്വദിക്കാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കോട്ടയത്ത് നിന്നും ഏകദേശം 7.5 കിലോമീറ്ററാണ് മലരിക്കലേക്കുള്ളത്. മലരിക്കൽ എത്തുമ്പോൾ മെയിൻ റോഡിൽ നിന്നും ചെറിയ പോക്കറ്റ് റോഡിലൂടെ കയറിയാണ് നമ്മൾ ഈ ആമ്പൽ പാടശേഖരത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ആ ചെറിയ പോക്കറ്റ് റോഡിലേക്ക് കയറുമ്പോൾ തന്നെ അവിടുത്തെ നാട്ടുകാരായ കുറേ ആൾക്കാർ കൈനീട്ടി നമ്മുടെ വണ്ടി നിർത്തുകയും നമ്മളെ സമീപിക്കുകയും ചെയ്യും. അവിടുത്തെ ആമ്പൽത്തോട്ടം നമ്മളെ കൊണ്ട് കാണിക്കാം, അല്ലെ ആമ്പൽ പാടശേഖരം നമ്മളെ കൊണ്ട് കാണിക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സമീപിക്കും. അപ്പോൾ പെർ ഹെഡിന് 100 രൂപയാണ് വള്ളത്തെ പോകുന്നതിന് അവർ മേടിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന വള്ളം പുറപ്പെടുന്ന ഭാഗത്തൊക്കെ അത്യാവശ്യം പൂവൊക്കെ ഇപ്പോൾ കുറഞ്ഞു തുടങ്ങി. അതായത് സീസൺ ഏകദേശം അവസാനിച്ചത് കൊണ്ട് തന്നെ അത്യാവശ്യം ദൂരം പോയാൽ മാത്രമേ നമുക്ക് ഒരുപാട് തിക്കായിട്ട് ആമ്പൽപ്പൂ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ വരെ പോകുന്നതിന് അവർ നമ്മളോട് പറഞ്ഞത് 1000 രൂപയാണ്. അപ്പം എന്തായാലും മനോഹരമായ കാഴ്ചകൾ കാണുന്ന കാര്യമായതുകൊണ്ടും നല്ല വീഡിയോ നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ഒരു വള്ളത്തിന് 1000 രൂപ കൊടുത്ത് 2 വള്ളം എടുത്തതുകൊണ്ട് 2000 രൂപ കൊടുത്താണ് ഞങ്ങൾ അവിടെ പോയത് കേട്ടോ. പക്ഷേ ആ കാശ് ഒരിക്കലും നമുക്ക് നഷ്ടമല്ല എന്ന് ബാക്കി മുന്നോട്ടുള്ള കാഴ്ചകൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം അത്രയും മനോഹരമായ ഒരു കാഴ്ചയാണ് മലരിക്കലെ ഈ ആമ്പൽ പാടം നമുക്ക് സമ്മാനിക്കുന്നത്. അതിരാവിലെ തന്നെ ആമ്പൽപ്പാടത്ത് എത്തിയതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ ആ ആമ്പൽപ്പാടത്തിന്റെ ഭംഗി പൂർണ്ണമായും ആസ്വദിക്കാൻ നമുക്ക് സാധിച്ചു. ഏക്കർ കണക്കിന് വരുന്ന പാടങ്ങളിൽ സുന്ദര കാഴ്ചകൾ ഒരുക്കി വീണ്ടും പുഷ്പസാഗരം തീർത്തിരിക്കുന്ന ആമ്പൽ വസന്തത്തിന്റെ നടുവിലേക്ക് സൂര്യപ്രകാശം വന്ന് പതിക്കുമ്പോഴുള്ള ആ കാഴ്ച അത് വളരെ മനോഹരം തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കണ്ട് ആസ്വദിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. കാഴ്ചകളെല്ലാം പിങ്കും പച്ചയും ചേർന്ന മനോഹരമായ വർണ്ണങ്ങളിൽ മാത്രം.
ഈ കാണുന്ന ഭാഗം കണ്ടോ? ഇവിടെയൊക്കെ നേരത്തെ നിറയെ ആമ്പൽപ്പൂക്കളായിരുന്നു. ഇപ്പോൾ സീസൺ അവസാനിക്കാറായതുകൊണ്ട് തന്നെ അതൊക്കെ അത്യാവശ്യം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചകൾ കാണിക്കാം എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ നമ്മളെ കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം എന്തായാലും അല്പം കൂടി സമയം നമുക്ക് ഈ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. അതായത് ഏകദേശം സെപ്റ്റംബർ പകുതിയോടുകൂടി ഇത് ഈ ആമ്പൽ വസന്തം ഏകദേശം പൂർണ്ണമായിട്ടും അവസാനിക്കും എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനിയും വന്ന് ഈ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അധികം താമസിയാതെ എത്രയും പെട്ടെന്ന് നമ്മുടെ മലരിക്കലിലേക്ക് പോന്ന് ഈ മനോഹരമായ കാഴ്ച ആസ്വദിക്കാൻ ഇനിയും താമസിക്കേണ്ട. 6 മണിക്ക് ഇവിടെ എത്തിച്ചേരണം എന്നൊക്കെ പല വീഡിയോസിലും ഞാൻ കണ്ടു. പക്ഷേ എന്നാൽ പോലും എനിക്ക് തോന്നുന്നു ഒരു 7 മണി മുതലായിരിക്കും ശരിക്കും ഇതിൻ്റെ ഒരു ആസ്വാദനം നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടുന്നത് എന്നെനിക്ക് തോന്നുന്നു. കാരണം മറ്റൊന്നുമല്ല, ആ 6 മണി ഒക്കെ ആകുമ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു ഡാർക്ക്നെസ് ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഒരു 7 മണി മുതൽ 10 മണി വരെയാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് സമയം. ദേ ഈ കാണുന്ന പച്ചപ്പിനെ കീറി മുറിച്ചുകൊണ്ട് ഒരു വള്ളത്തിന് മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ചാലും കീറി ആ ചാലിലൂടെ ഒരു വള്ളത്തിലിരുന്ന് സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, എൻ്റെ മോനെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അടിപൊളിയാണ്. ഒരു തവണയെങ്കിലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് ഒരു വള്ളത്തിലിരുന്ന് വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്ന എക്സൈറ്റ്മെന്റിലാണ് അപ്പൂസും റൂപൻകുട്ടനും. ആശാന് ആദ്യം വള്ളത്തെ കയറാൻ നല്ല പേടിയായിരുന്നെങ്കിലും ഇപ്പൊ കുറച്ചു നേരം വള്ളത്തിലൊക്കെ ഇരുന്നപ്പം ആ ഒരു പേടിയൊക്കെ മാറിയെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും എവിടെയോ എന്തോ ഒരു ചെറിയ പേടി കിടക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മളങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്ത് ഒരുപാട് ആമ്പലൊക്കെ തിങ്ങി നിൽക്കുന്ന ആ ഒരു സ്ഥലത്തിലേക്ക് ഇങ്ങനെ എത്തിച്ചേരുവാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. നല്ല തെളിഞ്ഞ നീലാകാശവും അതിന് താഴെ വെള്ളത്തിൽ നല്ല പച്ച ഇലകളുടെ എല്ലാം നടുവിൽ നല്ല റോസ് ആമ്പൽ പൂവിൻ്റെ ഒരു കൂട്ടവും അതിൻ്റെ നടുവിലൂടെ ഒരു വള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അത് വിവരിക്കാൻ പറ്റത്തില്ല. ശരിക്കും വന്ന് അനുഭവിച്ച് അറിയേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഈ കാണുന്ന വള്ളത്തിൽ പപ്പായും മമ്മിയും ലിജിമോളും ലിജിമോളുടെ പിള്ളേരുമാണ് കേട്ടോ. ലിജിമോള് എൻ്റെ മൂത്ത ചേച്ചിയാണ്. അപ്പം ലിജിമോളുടെ പിള്ളേരുമാണ് ലെവിനക്കുട്ടിയും നോയലും പിന്നെ ജോനക്കൂട്ടനും. അപ്പം ലെവിനായുടെയും അപ്പുവിൻ്റെയും നിർബന്ധം കൊണ്ടും കൂടെയാണ് നമ്മൾ മലരിക്കലെ ഈ അടിപൊളി കാഴ്ച കാണാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും നഷ്ടമല്ല, നല്ല മനോഹരമായ കാഴ്ച. ഈ രണ്ട് ചേട്ടന്മാരാണ് കേട്ടോ നമ്മുടെ സാരഥികൾ. കുട്ടികളൊക്കെ ആയിട്ട് പോയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചെറിയ ചെറിയ തമാശകളും ചിരികളും ഒക്കെ അവർക്കും ചെറിയ രീതിയിൽ തന്നെ ആസ്വദിക്കാൻ പറ്റി കേട്ടോ. അതുപോലെ തന്നെ അവരും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. തമാശകളും വർത്താനങ്ങളും ഒക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂർ പോയത് അറിഞ്ഞില്ല. ദേ ഈ കാണുന്ന മനോഹരമായ കാഴ്ച നേരിട്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ് രാവിലെ 4 മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് കൃത്യം 6 മണിക്ക് നമ്മൾ മലരിക്കൽ വന്നത്. എൻ്റെ മോനെ, എന്തായാലും അത് നഷ്ടമായിട്ടില്ല. നല്ല അടിപൊളി പൊളി കാഴ്ച, അതിനപ്പുറം ഒന്നും പറയാനില്ല, അടിപൊളി. അങ്ങനെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പതുക്കെ വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ വന്നിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇവിടെ വരുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ കോട്ടയം ജില്ലയിൽ ഇത്രയും മനോഹരമായ സ്ഥലമുണ്ടായിട്ട് അവിടെ നമുക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു നഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം മനോഹരമായ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.